തെലുങ്ക് സിനിമയിൽ നിന്നും റിലീസ് കാത്തു നിൽക്കുന്ന ബിഗ് ബജറ്റ് സിനിമയാണ് kannappa. Vishnu Manchu നായകനായി സിനിമയിൽ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. mohanlal, അക്ഷയ് കുമാർ, പ്രഭാസ്, കാജൽ അഗർവാൾ തുടങ്ങിയ താരങ്ങൾ ചിത്രത്തിന്റെ അതിഥി വേഷങ്ങളിൽ എത്തുന്നുണ്ട്. mohanlal ഒരിടവേളയ്ക്ക് ശേഷം അഭിനയിക്കുന്ന തെലുങ്ക് ചിത്രം കൂടിയാണിത്. ജയിലർ എന്ന ചിത്രം നമുക്ക് സമ്മാനിച്ച ഒരു mohanlal കഥാപാത്രം പോലെ തിയേറ്ററിൽ ഗംഭീര വിരുന്നാകാൻ സാധ്യതയുള്ള ഒരു ക്യാമിയോ റോളാണ് mohanlal kannappa എന്ന ചിത്രത്തിൽ ചെയ്യുന്നത്. എന്നാൽ ഇതൊരു എപ്പിക് ചിത്രമാണ്. അതുപോലൊരു വേഷമാണ് mohanlal ഇന് ഈ ചിത്രത്തിൽ ഉള്ളതും. ഇപ്പോഴിതാ mohanlal ഇനൊപ്പമുള്ള അഭിനയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നായകൻ vishnu Manchu. ഒരു അഭിമുഖത്തിലാണ് vishnu Manchu mohanlal ഇനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ക്രിക്കറ്റിൽ സച്ചിനൊപ്പം ബാറ്റ് ചെയ്യുന്നതിന് തുല്യമാണ് mohanlal ഇനൊപ്പം അഭിനയിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ കഴിവ് പരീക്ഷിക്കണമെങ്കിൽ ഏറ്റവും മികച്ചവരുമായി മത്സരിക്കണം. ക്രിക്കറ്റിൽ ബാറ്റർ ആണെങ്കിൽ സച്ചിൻ ബാറ്റ് ചെയ്യുമ്പോൾ നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിന്ന് അദ്ദേഹത്തിന്റെ ടെക്നിക് കണ്ടുപിടിക്കാം. ബൗളർ ആണെങ്കിൽ സച്ചിനെതിരെ പന്തെറിഞ്ഞു നോക്കാം. അങ്ങനെയാണ് നമ്മൾ എത്ര മിടുക്കുള്ളവരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെയാണ് mohanlal ഇനൊപ്പമുള്ള അഭിനയം എനിക്ക്. അദ്ദേഹം എനിക്ക് കുട്ടിക്കാലം മുതൽ അറിയാം. അദ്ദേഹത്തെ പോലൊരു ഇതിഹാസത്തിനൊപ്പം സ്ക്രീൻ പങ്കിടാൻ സാധിക്കുന്നു എന്നത് സർറിയലായൊരു നിമിഷമായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ കണ്ണിൽ മാത്രമാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഷൂട്ടിങ്ങിന്റെ രണ്ടാം ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുകൾ മരണം വരെ ഞാൻ മറക്കില്ല. ആ വാക്കുകൾ ഞാൻ എന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കും. അദ്ദേഹത്തോട് നാല് പേജുള്ള മോണോലോഗ് പറയുന്നതായിരുന്നു രംഗം. ഞാനത് പറഞ്ഞ ശേഷവും അവിടെ തന്നെ ഇരുന്ന് അദ്ദേഹത്തെ നോക്കി കരയുകയായിരുന്നു. കട്ട് പറഞ്ഞതും അദ്ദേഹം മൂന്ന് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് എന്റെ അടുത്ത് വന്നു. ഗുഡ് ജോബ് മോനെ, വെരി വെൽ എന്ന് പറഞ്ഞ അദ്ദേഹം തിരിച്ചു നടന്നുപോയി. ഞാൻ അവിടെ തന്നെ ഇരുന്നു. എന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. mohanlal എന്റെ അരികിലേക്ക് വരികയും അഭിനന്ദിക്കുകയും ചെയ്തു എന്നത് വിശ്വസിക്കാനായില്ല. അദ്ദേഹം വളരെ കൂളാണ്. അനാവശ്യമായൊന്നും സംസാരിക്കില്ല, വെറുതെ പ്രശംസ പറയുകയും ചെയ്യില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ എനിക്ക് ഒട്ടും ചെറുതല്ല. ഇതോടൊപ്പം തന്നെ ചിത്രത്തിൽ mohanlal വന്ന് അഭിനയിച്ചതും അദ്ദേഹം വാങ്ങിച്ച പ്രതിഫലത്തെക്കുറിച്ചുമൊക്കെ നായകൻ vishnu Manchu പറയുന്നുണ്ട്. mohanlal kannappa എന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിൽ പ്രതിഫലം വാങ്ങാതെ അഭിനയിച്ചുവെന്ന് ചിത്രത്തിലെ നായകൻ vishnu Manchu വെളിപ്പെടുത്തുകയും ചെയ്തു. mohanlal കിരാത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. mohanlal സാർ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് പരിഗണിച്ചാൽ ഈ സിനിമയിൽ അഭിനയിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും തന്റെ പിതാവ് മോഹൻ ബാബുവിനോടുള്ള സൗഹൃദവും സ്നേഹവും കൊണ്ടാണ് അദ്ദേഹം ഈ വേഷം സ്വീകരിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ന്യൂസിലൻഡിൽ ഷൂട്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞപ്പോൾ എപ്പോഴാണ് ഞാൻ അവിടെ വരേണ്ടത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതും കൂടാതെ അദ്ദേഹം ഫ്ലൈറ്റ് ടിക്കറ്റും സ്വയം എടുക്കാമെന്ന് പറഞ്ഞുവെന്നും vishnu Manchu കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് വെച്ച് നോക്കിയാൽ ഈ സിനിമ ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. എന്റെ സഹോദരൻ പ്രഭാസിന്റെ കാര്യത്തിലും അതുതന്നെയാണ് പറയാനുള്ളത്, vishnu Manchu പറയുന്നു. mohanlal ഉം പ്രഭാസും ഈ സിനിമയിൽ ഒരു പ്രതിഫലവും കൂടാതെയാണ് വന്ന് അഭിനയിച്ചു പോയത്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത ചിത്രമാണ് kannappa. പാൻ ഇന്ത്യൻ ചിത്രമായി ഒരുങ്ങുന്ന kannappaയുടെ നിർമ്മാണം മോഹൻ ബാബുവാണ്. ശിവഭക്തനായ kannappaയുടെ കഥയാണ് സിനിമ പറയുന്നത്. മോഹൻ ബാബു, ശരത് കുമാർ, രാഹുൽ മാധവ്, പ്രീതി മുകുന്ദൻ, മധു എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. കഴിഞ്ഞ ദിവസം ചിത്രത്തിൽ നിന്നും അക്ഷയ് കുമാറിന്റെ ക്യാരക്ടർ പോസ്റ്റർ വന്നിരുന്നു. അക്ഷയ് കുമാർ ഈ ചിത്രത്തിൽ ശിവഭഗവാനായിട്ടാണ് അഭിനയിക്കുന്നത്. വലിയ സ്വീകാര്യതയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ലുക്ക് പോസ്റ്ററിനും. അതിനു മുമ്പേ എത്തിയത് mohanlal ഇന്റെ ലുക്ക് പോസ്റ്റർ ആയിരുന്നു. കിരാത എന്ന കഥാപാത്രത്തെയാണ് mohanlal ഉം അവതരിപ്പിക്കുന്നത്. ദൈവതുല്യരായ കഥാപാത്രങ്ങളാണ് ക്യാമിയോ റോളിലെത്തുന്ന വമ്പൻ താരങ്ങൾ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതും. എല്ലാവർക്കും ശേഷം അവസാനം എത്തിയത് പ്രഭാസിന്റെ ക്യാരക്ടർ പോസ്റ്ററായിരുന്നു. അതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ സർപ്രൈസോടുകൂടി അവർ അവതരിപ്പിച്ചതും. mohanlal ഉം അക്ഷയ് കുമാറും ഒക്കെ അവതരിപ്പിക്കുന്ന അതേ കാറ്റഗറിയിൽ വരുന്ന ഒരു ദൈവതുല്യമായ കഥാപാത്രത്തെയാണ് പ്രഭാസും ഈ ചിത്രത്തിൽ ചെയ്യുന്നത്. എല്ലാ ക്യാമിയോകൾക്കും ഇമ്പോർട്ടന്റ് റോളായിട്ടാണ് ആ ചിത്രത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നതും. സ്ക്രീൻ പ്രസൻസിൽ ഞെട്ടിപ്പിക്കുകയും അതിശയിപ്പിക്കുകയും ഓരോ ഇൻഡസ്ട്രിയെയും ഇളക്കിമറിക്കുന്ന രീതിയിൽ പ്രസന്റ് ചെയ്യുന്ന കഥാപാത്രങ്ങളാണ് ഇവർക്ക് നൽകിയിരിക്കുന്നതും.